Hello, welcome back my YouTube channel. അപ്പോൾ നമുക്കിന്നൊരു ചിക്കൻ കറിയും idiyappam ഉണ്ടാക്കി നോക്കിയാലോ. അതിലേക്ക് ആദ്യം വേണ്ടത് ചിക്കനാണ്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ എടുക്കുക. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, കുറച്ച് ഐറ്റംസ് വെച്ചിട്ടാണ്. അപ്പോൾ ഈ കാണുന്ന ഐറ്റംസൊക്കെയാണ് അതിന് വേണ്ടത്. അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്ക് നന്നായിട്ട് അടിച്ചിട്ട് വരാം. നന്നായിട്ടൊന്ന് ചെറുങ്ങനെ ചതച്ചെടുത്തിട്ട് വരാം. അപ്പം ദാ പോയി ദാ വന്ന് ഏകദേശം ഈ ഒരു ലെവലിൽ കിട്ടിയാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് സവാള വഴറ്റാം. നിങ്ങളെങ്ങനെയാണോ വഴറ്റണത് അതിനനുസരിച്ച് വഴറ്റാം. ഞാൻ കുക്കറിലിട്ടിട്ടാണ് വഴറ്റാറ്. കുക്കറിലേക്ക് സവാള ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് വിസിലടിപ്പിക്കാറാണ് പൊതുവേ ഞാൻ ചെയ്യാറ്. ഞാൻ അധികം ഓയിൽ ഉപയോഗിച്ചിട്ട് വഴറ്റാറില്ല. ഓയിൽ ഉപയോഗിക്കണോണ്ടല്ല, എനിക്ക് വഴറ്റിയെടുക്കാനുള്ള മടി കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടി, അത് വേവണതിൻ്റെ മുന്നോടിയായിട്ട് നമുക്കിതിൽ ഒന്ന് മസാല പുരട്ടാം. കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ഇത്തിരി എടുത്തിട്ട് അതൊന്ന് മസാല ഇട്ട് അവിടെ മാറ്റി വെക്കാം. അത് മസാല പിടിക്കുമ്പോഴേക്കും നമുക്കെന്താവും, ഉള്ളി വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ദാ ഉള്ളി വെന്തിട്ടുണ്ടോ നോക്കാം. ചിലപ്പോഴൊക്കെ പണി കിട്ടാറുണ്ട് എനിക്ക്, കാരണം ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ചെറുങ്ങനൊന്ന് അടി പിടിച്ചിട്ടുണ്ടെങ്കിലും വല്ലാതൊന്നും ആയിട്ടുണ്ടായില്ല. ജസ്റ്റ് ആയപ്പോഴേക്കും ഞാൻ അറിഞ്ഞ്. അപ്പം അതാ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് അതിന് ശേഷം നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അത്യാവശ്യം ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം മാത്രം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇങ്ങനെ സവാള വേവുന്നത് കാരണം നമുക്ക് ഒരുപാട് ടൈം ഇങ്ങനെ സ്പെൻഡ് ചെയ്യേണ്ടി വരില്ല, പെട്ടെന്ന് തന്നെ സാധനമായിട്ടുണ്ടാവും. അപ്പം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള അധികം ഒന്നും അടി പിടിക്കാത്ത കാരണം പിന്നെ ഞാനതൊന്നും കളഞ്ഞിട്ടുണ്ടായില്ല, ജസ്റ്റ് ഒന്ന് ഇതായിട്ടുണ്ടാവുള്ളേനും. അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് പോലെ തന്നെ കിട്ടും നമുക്ക് കുക്കറിൽ വെക്കുമ്പം. പിന്നെ വറ്റൽമുളക് നിങ്ങൾ എരിവിനനുസരിച്ചിടാം, എനിക്ക് ഒരുപാട് എരിവ് വേണ്ട. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ തക്കാളി ഒന്ന് പേസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളി പേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിങ്ങനെ കറി വെച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് ഷെയർ ചെയ്യാന്നുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരുപാട് ടൈമൊന്നും വേണ്ട. പിന്നെ ഇതിലേക്കുള്ള പൊടികളിടുക. ഞാൻ മുളക് പൊടി ഇടുന്നുണ്ട്, ഉപ്പ്, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഇടണത് ചിക്കൻ മസാലയാണ്. വേറെ പൊടികളൊന്നും ഞാൻ അങ്ങനെ ഇടണില്ല. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത്യാവശ്യം അതിൻ്റെ പച്ചമണം മാറണ വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആവശ്യം വഴറ്റി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് തക്കാളി അതിലേക്ക് ഇടുക. വീണ്ടും നമ്മൾ നന്നായിട്ട് ആ തക്കാളിയുടെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുത്തോളണം.
ഞാൻ രണ്ട് തക്കാളിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം പുളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിടുക. അപ്പോൾ ഇത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് ലൂസാക്കി എടുത്തിട്ട് ആ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. പച്ചമണമല്ല, പച്ചച്ചൊഴ ചൊവ പച്ചച്ചൊവ മാറട്ടെ കേട്ടോ. ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ല കളറൊക്കെ ആയിട്ടുണ്ടായി. ഞാനിത് എഡിറ്റ് ചെയ്തൊന്നുമല്ല, ഈ കളറിൽ തന്നെയായിരുന്നു കേട്ടോ കിട്ടിയായിരുന്നത്. അതിന് ശേഷം നമ്മൾ നേരത്തെ മസാല പറ്റി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് എല്ലായിടത്തും ആയതിനു ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കുക. വെള്ളം വേണ്ടവർക്ക് ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക. ഞാൻ വെള്ളം ഒഴിക്കണില്ല, കാരണം എനിക്ക് ഒരുപാട് കറി വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും വെള്ളം ഒഴിക്കണമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുകയെന്ന് വിചാരിച്ച്. നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ദാ വെള്ളം ഒഴിക്കാതെ തന്നെ ഏകദേശം നമുക്ക് ഇത്രയൊക്കെ കറിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് തക്കാളി പേസ്റ്റില്ലേ, ടൊമാറ്റോ കെച്ചാപ്പ്, അത് ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ സോയാ സോസും കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇത്ര മതി, ഒരുപാടൊന്നും വേണ്ട. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാ സൈഡിലേക്കും ആയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കറിവേപ്പില ഇട്ട് അടച്ച് വെച്ചാൽ മാത്രം മതി. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നമുക്ക് അടച്ച് വെക്കണ സമയമാകുമ്പോൾ, അല്ല ഫ്ലെയിം ഓഫ് ചെയ്യണ സമയത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കരിവേപ്പില ഇട്ടും കണ്ടതാ ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറിയാണ്. എന്തായാലും ട്രൈ ചെയ്യുക. ഇനി നമുക്ക് idiyappam ഉണ്ടാക്കാം. idiyappam ഉണ്ടാക്കാൻ അറിയാത്ത ആരും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് കുറച്ച് ഉപ്പും അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് idiyappam ഉണ്ടാക്കാറ്. ഞാനങ്ങനെ കുഴക്കാറൊന്നുമില്ല കേട്ടോ. അതാണ് എൻ്റെ ഇടിയപ്പത്തിൻ്റെ പ്രത്യേകത. ഓൺലി സ്പൂൺ, കൈ വെച്ച് ഞാൻ ചെയ്യാറേ ഇല്ല. എനിക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റാണത്. ഞാനൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ പരിപാടി തീർക്കും. ഓൺലി സ്പൂൺ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ idiyappam നല്ല എനിക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാനങ്ങനെ കൈ വെച്ച് കുഴച്ച് അതുമ്മ പണിയാറില്ല. ആവശ്യത്തിനുള്ള വെള്ളം ഈ ഒഴിക്കുന്നത് മാത്രമേ ഒരു ടാസ്ക്കുള്ളൂ. അങ്ങടോ ഇങ്ങടോ പാളിക്കഴിഞ്ഞാൽ idiyappam അങ്ങ് നശിഞ്ഞു പോകും. അതുകൊണ്ട് ഇവിടെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. സ്പൂൺ വെച്ചിങ്ങനെ ചെയ്യുമ്പോൾ എല്ലാം കൂടി ഒറ്റ ഒരു ഇങ്ങനെ സ്പൂൺ വെച്ച് ചെയ്യുമ്പോൾ എല്ലാം കൂടി ഒറ്റ ഒരു ഇതായിട്ട് വരുമ്പം അതിൻ്റെ പാകമായി കണ്ടു. അപ്പോൾ ഏകദേശം എല്ലാം കൂടി ഒരേ സൈഡിലേക്ക് വന്നിട്ടില്ലേ. ഈ ടൈം ആകുമ്പോൾ ഞാൻ പരിപാടി നിർത്തി, കുഴക്കലൊക്കെ നിർത്തിയിട്ടുണ്ടാകും. സ്പൂൺ വെച്ചിട്ടുള്ള എല്ലാ പരിപാടിയും നിർത്തി. നമ്മൾ അച്ചെടുത്തിട്ട് പീച്ചാറാണ് പതിവ്, പീക്കുക, ആ അതാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് അത് ചെയ്ത് നോക്കാം അല്ലേ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കില്ല, ഒരാൾക്കുള്ളത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒരൊറ്റ തട്ടിട്ടാ.
ഇവിടെ ഇപ്പം നോമ്പൊക്കെ ആയത് കാരണം പലർക്കും പല ഫുഡാണ്. അല്ല, പലർക്കും അല്ല, ഇക്കാക്ക് ഇടിയപ്പം, എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ആ ഒരൊറ്റ നേരത്തേക്ക് മാത്രമുള്ളതാണ് എടുക്കണത്. അതുകൊണ്ട് മാത്രമാണ് ഇത്ര കുറച്ച് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ഇതുപോലെ ദാ സ്പൂൺ വെച്ചതാക്കിയപ്പോഴാണ് എനിക്കൊരു ചതി മനസ്സിലായത്. വേറൊന്നുമല്ല, ഞാൻ അടിയിലിത് കഴുകിയപ്പം ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായില്ല. അത് ഞാൻ വിചാരിച്ച് കൈമലായി എന്നുള്ളത്. പക്ഷെ ഞാൻ അങ്ങനെ ഇത് കൈമലാക്കണതിന് പ്രശ്നം ഉണ്ടായിട്ടല്ല, കൈമലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം ഇങ്ങനെ ഇതാക്കുമ്പോൾ എന്താ പറയുക, ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പ്രശ്നം. ഇപ്പോൾ കണ്ട അത്ര സിമ്പിളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഏറ്റവും സ്പീഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ഈ സംഭവമാണ്. ഇത് പെട്ടെന്ന് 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 എൻ്റെ കഴിയും. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ ദേശീയ ഫുഡാണ് ഇടിയപ്പം. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എങ്കിലും ചെയ്യാനുള്ള എളുപ്പ പരിപാടി കാരണമാണ് ഇത് ചെയ്യണത്. തുടക്കത്തിലൊന്ന് പാളിയത് കാരണം എനിക്ക് ആ ഒരു ഇത് കൈമൽ ജസ്റ്റ് ആയത് കാരണം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. വേറൊന്നുമില്ല, നമ്മൾ കൈ കഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഇതുണ്ടാവില്ലേ, അതുകൊണ്ട്. അപ്പോൾ അത് അത്ര സിമ്പിളായിട്ട് ഞാൻ ഇടിയപ്പം പീച്ചി പരിപാടി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ നോമ്പ് തുറ വിഭവം ആയിട്ട് ഇടിയപ്പം ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ നമുക്ക് അടുപ്പത്ത് വെച്ച് പെട്ടെന്ന് തന്നെ ആവി കയറ്റി ആവി കയറ്റി ഇറക്കാം. ഇതാ സിമ്പിൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇടിയപ്പം. ഇനി ഇടിയപ്പം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതും സിമ്പിൾ, ഒറ്റ അടിയുണ്ട് കൊടുത്താൽ മതി. ഇതാ സിമ്പിളായിട്ട് തന്നെ പരിപാടി തീർന്നിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം ചിക്കൻ കറിയും റെഡി. Okay, bye.